നമസ്കാരം എല്ലാവർക്കും വീട്ടിൽ വാവുബലി എങ്ങനെ സമർപ്പിക്കാം എന്ന വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്നിനാണ് കർക്കിടക വാവുബലി ആഘോഷിക്കുന്നത്. ഓഗസ്റ്റ് നാലിനും അമാവാസി ആയതിനാൽ നാലാം തീയതിയും വാവുബലി സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ പ്രധാനമായും ഓഗസ്റ്റ് മൂന്നിനാണ് ഈ ചടങ്ങുകൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളാൽ ബലിതർപ്പണ മേഖലകളിൽ പോയി തർപ്പണം ചെയ്യുവാൻ സാധിക്കാത്ത ഒരുപാട് മനുഷ്യർ നമുക്കിടയിലുണ്ട്. അവർക്കായി വീട്ടിൽ എങ്ങനെ വാവുബലി സമർപ്പിക്കാം എന്ന ഒരു വീഡിയോയാണ് നിങ്ങൾക്കായി അറിയിക്കുന്നത്. വളരെ ലളിതമായ രീതിയിൽ പിതൃദോഷങ്ങളൊക്കെ അകറ്റാൻ ഉത്തമമായ ചടങ്ങിലൂടെയാണ് വാവുബലി സമർപ്പിക്കുന്നത്. അന്നമൂട്ടി പിതൃ ചൈതന്യത്തെ ധന്യമാക്കുന്നതാണ് വാവുബലി. ദേവതകൾ ഉറങ്ങുന്ന ആദ്യത്തെ അമാവാസി നാളിൽ പിതൃതർപ്പണം ഏറ്റവും ഉത്തമമെന്ന് വിശ്വാസം. ഈ ഒരു ദിനത്തിൽ ബലിതർപ്പണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ശാരീരിക മാനസിക അസുഖങ്ങളാൽ പുറത്തേക്ക് പോകുവാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അവർക്ക് വീട്ടിലിരുന്ന് തന്നെ ബലി സമർപ്പിക്കാം. അതിന് ആവശ്യം വേണ്ട സാധനങ്ങൾ പ്രധാനമായും തൂശനില, അതായത് വാഴയുടെ തുമ്പില, അതുപോലെ തന്നെ നിലവിളക്ക്, ചന്ദനത്തിരി, ചന്ദനം, കിണ്ടി, ജലം, പുഷ്പം, പിണ്ഡം, എള്ള്, ഉണക്കലരി, ചെറുള, തുളസി, ദർഭ, പവിത്രം, കറുക. ഇതൊക്കെയാണ് നമുക്ക് വീടിൻ്റെ പരിസരത്തു നിന്ന് തന്നെ സംഘടിപ്പിക്കാവുന്നതാണ് ഈ സാധനങ്ങളൊക്കെ. ഈ സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ ഉത്തമമായ രീതിയിൽ നമുക്ക് ബലി തർപ്പണം നടത്താവുന്നതാണ്.
ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തവർ ബലി തർപ്പണ മേഖലകളിൽ പോയി ബലിയിടുന്നതാണ് വളരെ ഉത്തമം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി മാത്രമാണ് വീട്ടിൽ ബലിയിടുന്ന ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. മുറിക്കുള്ളിലോ പുറത്തോ വളരെ വൃത്തിയായ സ്ഥലത്ത് ഗോമൂത്രമോ ചാണകം കലക്കിയ ജലമോ തളിച്ച് ശുദ്ധി വരുത്തിയ ശേഷം, മുറിക്കകത്താണെങ്കിൽ ഇവ തളിക്കേണ്ട ആവശ്യമില്ല, തറ തുടച്ച് വൃത്തിയാക്കിയാൽ മതിയാകും. അതിനുശേഷം തുമ്പ് തെക്കോട്ട് വരുന്ന വിധത്തിൽ തൂശനില വെച്ച് നിലവിളക്കിൽ തെക്കോട്ടും വടക്കോട്ടും രണ്ട് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി ചന്ദനത്തിരി കത്തിച്ച് കിണ്ടിയിൽ ജലം നിറച്ച് വയ്ക്കുക. കിണ്ടിയിലെ ഈ ജലത്തെ നമുക്ക് മന്ത്രം ചൊല്ലി ഗംഗാതീർത്ഥമാക്കണം. അതിനുശേഷം വേണം കർമ്മങ്ങൾ ചെയ്യുവാൻ. ഈ ചടങ്ങുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മരണപ്പെട്ട പിതൃക്കളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു കർമ്മങ്ങളൊക്കെ ചെയ്യുക. ശേഷം കിണ്ടിയും ജലവും കയ്യിലെടുത്ത് അതിൻ്റെ വായ് പൊത്തിപ്പിടിച്ച് നാരായണ മന്ത്രം ജപിച്ച് അതിൻ്റെ വായ് പൊത്തിപ്പിടിക്കേണ്ടതാണ്. കാരണം ഈ ഒരു കർമ്മം മഹാവിഷ്ണു മഹാവിഷ്ണു ഭഗവാനെയാണ് നമ്മൾ സ്മരിക്കേണ്ടത്. ആ ജലം നിറച്ചു വച്ചിരിക്കുന്ന കിണ്ടിയുടെ വായ് പൊത്തി പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മൾ അതിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ ജലത്തെ ഗംഗാതീർത്ഥമാക്കുന്ന മന്ത്രം ഓം ഗംഗേച്ച യമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരും. ഈ ഒരു മന്ത്രം ചൊല്ലിത്തീരുമ്പോൾ ഈ ജലം ഗംഗാതീർത്ഥമായി മാറും എന്നതാണ് വിശ്വാസം. ശേഷം മൂന്ന് പ്രാവശ്യം മഹാഗണപതി ഭഗവാനെ സ്മരിച്ച് ഈ തീർത്ഥം ഇലയിൽ തളിക്കുക. ഓം ഗം ഗണപതയേ നമഃ. ശേഷം ദർഭപ്പുല്ല് ഇലയിൽ വയ്ക്കുക. പവിത്രം ധരിച്ചുകൊണ്ട് വേണം ഈ ചടങ്ങുകൾ ചെയ്യാൻ. എനിക്ക് പുലയുള്ളതിനാൽ ഞാൻ പവിത്രം ധരിക്കുന്നില്ല. വലത് കൈയിൽ മോതിരവിരലിലാണ് പവിത്രം ധരിക്കേണ്ടത്. വീണ്ടും ഒരിക്കൽ കൂടി മൂന്ന് പ്രാവശ്യം ഈ ഒരു തീർത്ഥം തളിക്കുക.
തളിച്ചതിന് ശേഷം ഓം ഗം ഗണപതയേ നമഃ, ഓം ഗം ഗണപതയേ നമഃ, ഓം ഗം ഗണപതയേ നമഃ. ശേഷം ഈ പിണ്ഡം അരി വേവിച്ച് കഞ്ഞി വാർത്ത് എടുക്കുന്ന ചോറ് ഇതുപോലെ പിണ്ഡം ഉണ്ടാക്കി വയ്ക്കുക. എത്ര പേരാണോ ബലിയിടുന്നത് അത്രയും പിണ്ഡം ഉരുട്ടി വയ്ക്കുക. ഓരോരുത്തരും ബലിയിടുമ്പോൾ ഓരോ പിണ്ഡം വെച്ചാണ് ഈ ചടങ്ങുകൾ ചെയ്യേണ്ടത്. ശേഷം മുന്നിലെ ഇലയിൽ യമദേവനെ സങ്കല്പിച്ച് എള്ള് സമർപ്പിക്കുക, അരി സമർപ്പിക്കുക, പുഷ്പം സമർപ്പിക്കുക, തുളസിപ്പൂവ്, ചെറുള എന്നിവ സമർപ്പിക്കുക. ഉണ്ടെങ്കിൽ മാത്രം ചെറുള സമർപ്പിക്കുക, ഇല്ലെങ്കിൽ തുളസി പൂവോ ഇലയോ ആയാലും മതിയാവും. ചെറുള അങ്ങനെ വലുതായി കിട്ടുന്ന ഒന്നല്ല. ശേഷം തീർത്ഥം തളിക്കുക. മൂന്ന് പ്രാവശ്യം തീർത്ഥം തളിക്കുക. അതിന് ശേഷം ഒരിക്കൽ കൂടി എള്ള്, അരി, പൂവ് എന്നിവയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിതൃക്കളോട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള സകല തെറ്റുകളും സമസ്താപരാധം പുറത്ത് മാപ്പ് നൽകണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ട ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കുക. ശേഷം നാരായണ മന്ത്രം ചൊല്ലി തീർത്ഥം തളിക്കുക. ഓം നാരായണായ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ. ഒരിക്കൽ കൂടി പൂവും എള്ളും അരിയും സമർപ്പിച്ച് ഈ ഒരു തീർത്ഥം മൂന്ന് പ്രാവശ്യം തളിക്കുക. അതിനുശേഷം പിണ്ഡമെടുത്ത് എള്ളിൽ പുരട്ടി ഇലയിൽ വെച്ച് നമസ്കരിച്ച് എത്ര പേരാണോ ബലിയിടേണ്ടത് അത്രയും പേർക്ക് ഇതുപോലെ പിണ്ഡം ഒരുക്കി വെച്ച് ഓരോരുത്തർക്കും ബലിയിടുമ്പോൾ ഈ ഒരു ഇല മാറ്റി കൊടുത്ത് മുറ പോലെ ഈ ചടങ്ങുകളൊക്കെ ചെയ്യുക. അതിനുശേഷം എഴുന്നേറ്റ് ഈ പിണ്ഡം തൊട്ട് നമസ്കരിച്ചതിന് ശേഷം പിണ്ഡം ഇലയോടെടുത്ത് തലയിൽ വെച്ച് പ്രാർത്ഥിക്കുക. തുടർന്ന് നിലവിളക്കിന് വലത് വശത്തൂടെ ഇടത്തോട്ട് ഒരു പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക. പ്രദക്ഷിണം ചെയ്തതിന് ശേഷം പുറത്ത് തെക്ക് കിഴക്കേ ഭാഗത്ത് വസ്തുവിൻ്റെ മൂലഭാഗത്തേക്ക് പോകാതെ തെക്ക് കിഴക്ക് മൂലയിൽ നിന്നും പടിഞ്ഞാറോട്ട് രണ്ടാമത്തെ രാശിയായ കർക്കടകം രാശിയിൽ കൊണ്ട് വയ്ക്കുക. ശേഷം തീർത്ഥം ഉപയോഗിച്ച് കൈ നനച്ചതിന് ശേഷം നനഞ്ഞ കൈകൊട്ടി കാക്കയെ വിളിക്കുക. നമ്മുടെ മരണപ്പെട്ട പിതൃക്കളായാണ് ഈ ഒരു സമയത്ത് കാക്കയെ സങ്കല്പിക്കുന്നത്. ഈ പിതൃക്കൾ വന്ന് ആ പിണ്ഡമാകുന്ന അന്നം സ്വീകരിച്ച് നമുക്ക് മോക്ഷം നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്നും മാറി നിൽക്കുക. ഓം നാരായണായ നമഃ. ഈ സമയം നാരായണ മന്ത്രം ഉരുവിട്ട് നിങ്ങൾ ആ ഒരു തർപ്പണ സ്ഥലത്ത് നിന്നും മാറിപ്പോവുക. പിതൃക്കൾ വന്ന് ഈ അന്നം ഭക്ഷിച്ച് നമ്മുടെ ഈ ഒരു ബലി തർപ്പണം വളരെ ഭംഗിയായി തീരുന്നതായിരിക്കും. ഇതിൻ്റെ വളരെ ഉത്തമമായ ഒരു മോക്ഷപ്രാപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓം നമോ നാരായണായ നമഃ. വലിയ മന്ത്രങ്ങളൊന്നുമില്ലാതെ വളരെ ലളിതമായ രീതിയിലാണ് ഈ ഒരു ബലിതർപ്പണം ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.